പറന്ന് പറന്ന് പറന്നിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ബാലിദ്വീപിൻ്റെ നഗരത്തിലൂടെയുള്ള യാത്രയാണ്. ഈ യാത്രയുടെ ഒരു പ്രത്യേകത, ഒരു കാലവർഷത്തെ ദ്യോതിപ്പിക്കുന്ന രീതിയിലുള്ള മഴച്ചാറുകൾ, തണുപ്പ്, കാറ്റ്, കാർമേഘം ഇതൊക്കെയുണ്ട്. ഇതിനിടയിൽ കാർ യാത്ര ചെയ്യുമ്പോൾ ഇരുവശത്തും നമ്മൾ കാണുന്നത് കേരളത്തിൻ്റെ കൃഷി തന്നെയാണ്. തെങ്ങ്, കവുങ്ങ്, വാഴ, നെല്ല്, പിന്നെ കേരളത്തിലിപ്പോൾ കാണാത്ത പല കൃഷികളും. അങ്ങനെ ഞാൻ സത്യത്തിൽ എൻ്റെ വളരെ ചെറുപ്പകാലത്ത് വയലേലകളിൽ കൂടി നടന്നുപോയ ആ രംഗം ഓർമ്മ വന്നു. ഈ മഴയ്ക്ക് ആ മഴ കൂടി പെയ്യുമ്പോൾ ഒരു നൊസ്റ്റാൾജിയ കൂടുതൽ കൂടുതലായിട്ട് വരികയാണ്. ബാലിദ്വീപിലെ റോഡിലൂടെ പോകുമ്പോൾ മഴ നന്നായി പെയ്യുന്നുണ്ടായിരുന്നു. കേരളത്തിലെ കാലവർഷം പോലെ ഇടയ്ക്കിടെ പെയ്യുന്ന മഴ, കാർമേഘങ്ങൾ, ചുറ്റും നല്ല തണുപ്പ്. കാറിലൂടെ നോക്കുമ്പോൾ ബാലിദ്വീപിൻ്റെ ചെറിയ ചിത്രം ലഭിക്കും. അത്രയൊന്നും തിരക്കേറിയ റോഡുകളല്ല ഇത്. സാധാരണ നമ്മുടെയൊക്കെ പ്രധാന വഴികളിൽ നിന്നും മാറിപ്പോകുന്ന ചെറിയ റോഡുകളുടെ പ്രതീതിയാണ് പ്രധാന റോഡുകൾക്കുള്ളത്. വാഹനങ്ങളെല്ലാം തന്നെ ഒരു നാഗരിക സംസ്കാരത്തിൻ്റെ ഭാഗമായുള്ള വാഹനങ്ങളല്ല, ചെറിയ പട്ടണത്തിൻ്റെ പ്രതീതി തോന്നിക്കുന്ന വാഹനങ്ങളും റോഡുകളും റോഡിന് ഇരുവശത്തുമുള്ള കടകളും. കേരളത്തിൻ്റെ ഏതെങ്കിലും ഒരു ജില്ലയിൽ എത്തിയ പ്രതീതി. ഒരു വിദേശ രാജ്യത്ത് എത്തുമ്പോഴുണ്ടാകുന്ന പ്രത്യേകത, ആഡംബരപൂർണമായ പ്രത്യേകത ബാലിദ്വീപിലില്ല. നഗരം വിട്ട് കുറച്ച് കഴിഞ്ഞാൽ ഇരുവശങ്ങളിലും ഗ്രാമീണ ഭംഗിയാണ്. ഇത് കേരളം തന്നെ, ഇത് കേരളമല്ലാതെ മറ്റെന്താണ് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ തെങ്ങുകളുടെ സമൃദ്ധി. ഈ മഴയിൽ കുതിർന്നു നിൽക്കുന്ന തെങ്ങുകളുടെ ഭംഗിക്കിടയിൽ നെൽവയലുകൾ കാണാം. തെങ്ങും കവുങ്ങും വാഴയും ഒക്കെ തന്നെ ഇടതൂർന്ന് നിൽക്കുന്ന ബാലിദ്വീപിന്റെ ഈ ദൃശ്യത്തിൽ മറ്റൊരു പ്രത്യേകതയുണ്ട്. അതിതാണ്. ഈ കൃഷി സ്ഥലം നോക്കി നിൽക്കുകയാണ് ദൈവങ്ങൾ. ദൂരെ ഒരു പ്രതിമ കാണാം. അത് ദൈവത്തിന് മുന്നിൽ പ്രകൃതി കാണിക്കുന്ന മഴയുടെയും കൃഷിയുടെയും രൂപങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്ന ദൈവത്തെയാണ്. കാർഷിക വൃത്തിയെ ആരാധനയോടെ കാണുന്ന ബാലിദ്വീപുകാർ ദൈവങ്ങളുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല. എല്ലാം ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ലഭിച്ചതാണ് എന്ന തോന്നൽ ഭൂരിപക്ഷം ബാലിദ്വീപുകാർക്കുമുണ്ട്. മഴയിൽ കുതിർന്നു നിൽക്കുന്ന പ്രകൃതിയുടെ പച്ചപ്പുകൾ യഥാർത്ഥത്തിൽ കേരളത്തിലെ ഏതോ ഗ്രാമത്തിലെത്തിയ പ്രതീതിയാണ് ഉണ്ടാക്കുന്നത്. ഇത് 10,000 കിലോമീറ്ററോളം ദൂരമുള്ള ഇന്തോനേഷ്യ എന്ന് പറയുന്ന രാജ്യത്തെ ഒരു സ്ഥലമാണെന്ന് ഒരാൾക്കും ബോധ്യം വരില്ല. കാരണം കേരളത്തെ, അതും പഴയ കേരളത്തെ അതേപോലെ ഇവിടെ വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. തട്ടുതട്ടായുള്ള കൃഷി പാഠങ്ങളുടെ ഒരു രൂപം, ഒരു തട്ടിൽ നിന്നും മറ്റൊരു തട്ടിലേക്ക് കൃഷിയെ വ്യാപിപ്പിക്കുന്ന കാർഷിക സമ്പ്രദായം, അത് ബാലിദ്വീപിന്റെ ഒരു പ്രത്യേകതയാണ്. കേരളത്തിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന ഒരു രീതിയാണിത്. നമ്മുടെ നാട്ടിൽ വളരെ വിശാലമായി വിസ്തൃതമായി നടത്തുന്ന കൃഷിക്ക് പകരം ഓരോ തട്ടും ഒരു കൃഷിയിടമായി മാറ്റിയിരിക്കുകയാണ്. അവിടെ എല്ലാതരം മരങ്ങളും വൃക്ഷങ്ങളും വളർത്തുന്നുണ്ട്. മഴക്കാലമായാൽ ഈ മരങ്ങളൊക്കെ തന്നെ വളരുക മാത്രമല്ല, സമൃദ്ധമായ കാർഷിക വിളകളും ഉണ്ടാവുന്നു. പട്ടിണി ഇല്ലാത്ത ഒരു പ്രവിശ്യയാണ് ബാലിദ്വീപ്. വിദേശത്തു നിന്ന് ഇറക്കുന്ന വസ്തുക്കളല്ല അവർ വാങ്ങുന്നത്. ഇവിടെ നിന്നുണ്ടാക്കുന്ന അരി, ഇവിടെ നിന്നുണ്ടാക്കുന്ന കാർഷിക വിഭവങ്ങൾ, അത് ഭക്ഷിച്ചുകൊണ്ട് പട്ടിണിയില്ലാതെ സ്വയം പര്യാപ്തമായി ജീവിക്കാൻ അവർക്കറിയാം. കഠിനാധ്വാനികളായ ബാലിദ്വീപുകാർ നൂറ്റാണ്ടുകളായി കാർഷിക വൃത്തി ചെയ്തുണ്ടാക്കിയ പുരോഗതിയുടെ ഒരു ചിത്രമാണിത്.
മടിയന്മാരല്ലാതെ കാലത്ത് 7 മണി തൊട്ട് കാർഷിക വൃത്തി തുടങ്ങുന്ന ബാലിദ്വീപുകാർ വൈകുന്നേരം തിരിച്ചെത്തുമ്പോൾ കയ്യിൽ നിറയെ കാർഷിക വിഭവങ്ങളുണ്ടാവും. ഈ മഴയും ഈ പ്രകൃതി ഭംഗിയും ഈ വയലേലകളും കൃഷിയും ഒക്കെ തന്നെ ലോകത്തിലെ ടൂറിസ്റ്റുകൾക്ക് ഒരു വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ബാലി പ്രവിശ്യയുടെ ഭരണത്തിൻ്റെ ഒരു പ്രത്യേകത. വെറും കൗതുകമല്ല ടൂറിസത്തിലൂടെ അവർ നൽകുന്നത്, മറിച്ച് പ്രകൃതിയുടെ, കാർഷിക വൃത്തിയുടെ, മനുഷ്യാധ്വാനത്തിൻ്റെ മഹത്തായ പാഠങ്ങൾ കൂടി ടൂറിസ്റ്റുകൾക്ക് നൽകുകയാണ്. ഇവിടെ നിന്ന് മടങ്ങുമ്പോൾ ടൂറിസ്റ്റുകളുടെ മനസ്സിൽ പതിയുന്നത് പച്ച പട്ട് വിരിച്ച ഒരു ഭൂപ്രകൃതിയുടെ ഹരിതാഭ ഭംഗിയാണ്.